ഇപ്പോൾ ഗുരുദാസ് നമ്മുടെ ഏറ്റവും തലമുറ നേതാക്കന്മാരിൽ ഒരാളാണ് സഖാവ്. എൻ്റെ ആദ്യത്തെ ചോദ്യം, എങ്ങനെയാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നത്?
വയസ്സനായി.
പഠിക്കണ കാലത്താണെന്ന് കേട്ടിട്ടുണ്ട്.
പഠിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് അമ്പത് അമ്പത്തിരണ്ടിലാണ് ഞാൻ പഠിച്ചത് ഇൻ്റർമീഡിയറ്റ്. എൻ്റെ വീട്ടിൻ്റെ ചുറ്റുപാടെന്ന് വെച്ചാൽ കയർ തൊഴിലാളികളും പഴയ കുടികിടപ്പുകാരും പാവപ്പെട്ടവരൊക്കെയാണ് എൻ്റെ വീടിൻ്റെ ചുറ്റുപാട്. ഞാൻ താമസിക്കുന്ന പരവൂര് മിക്കവാറും വീടുകളിൽ കയർ വിരിപ്പുണ്ടെന്ന്. പാവപ്പെട്ട
വീട്ടിലെ അച്ഛൻ്റെയൊക്കെ തൊഴിലെന്തായിരുന്നു?
അച്ഛൻ കർഷക തൊഴിലാളിയായിരുന്നു. അമ്മ പിന്നീട് ഒരു കൂട്ടുകുടുംബമാണ്. അമ്മ അമ്മയും അമ്മാവനും അമ്മാവന്മാരും എല്ലാം അടങ്ങുന്ന, കുഞ്ഞമ്മയും എല്ലാം അടങ്ങുന്ന ഒരു കൂട്ടുകുടുംബമാണ്. ആ കൂട്ടുകുടുംബത്തിൽ അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഉണ്ടെന്ന് പറയുന്ന ജോലി അവർ ഒരു ചെറിയ ഏർമാടക്കട നടത്തിയിരുന്നു. വീട് തെറുക്കുമായിരുന്നു അമ്മ.
ഓ,
വീട് തെറുത്ത്
എവിടെ വിൽക്കുമായിരുന്നു?
അവിടെ കമ്പനിയല്ല, ഈ തൊഴിലാളികളുടെ കേന്ദ്രമാണത്.
ഒരു കമ്പനി ഉണ്ടായേ? ആ,
മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണത്. അവർ വരുമ്പോൾ അവർ വാങ്ങിച്ചുകൊണ്ട് പോകും ബീഡി. അങ്ങനെ അമ്മയുടെ അധ്വാനത്തിൽ തന്നെയാണ് ഞാൻ ജീവിച്ചതെന്ന് പറയാം. കൂട്ടുകുടുംബത്തിലെന്ത് അമ്മാവന് ഒരു ചെറിയ റേഷൻ കടയൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ എന്നെ കോളേജിൽ പഠിപ്പിക്കണമെന്നൊരാഗ്രഹം, എന്നെ കോളേജിൽ അയച്ചു. ചെറിയ വരുമാനം കൊണ്ട് അത് സ്വരൂപിച്ച് വെച്ച് എന്നെ എങ്ങനെയെങ്കിലും.
ഇപ്പൊ പരവൂർന്ന് നടന്നു പോവോ എസ് എൻ കോളേജിലേക്ക്?
പരവൂരിൽ നിന്ന് ട്രെയിനിൽ പോവും.
ട്രെയിനിൽ.
പരവൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, എട്ട് മണിക്ക് ട്രെയിനുണ്ട്.
ആ,
എട്ട് മണിക്ക് ട്രെയിനിൽ പോയാൽ എട്ടരയ്ക്ക് കൊല്ലത്തെത്താം. അപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ സുരേന്ദ്രനുണ്ട്. അയാൾ സ്വല്പ സീനിയറാണ് ആൾ. സുരേന്ദ്രൻ ജനകീയം വാരിക വരുത്തും. ജനകീയം വാരിക ട്രെയിനിൽ ഇരുന്ന് വായിച്ച് കേൾപ്പിക്കും നമ്മളെ. അതാണ് പാർട്ടി സ്ഥാപനമായിട്ടുള്ള ബന്ധം, പാർട്ടിയുടെ
ഈ കോളേജിൽ വെച്ചാണ് ഇടതുപക്ഷ ചിന്താഗതികളോടൊക്കെ ബന്ധപ്പെടുന്നത്.
ബന്ധപ്പെടുന്നത്. അത് അപ്പോൾ പരവൂർ പരവൂർ പ്രദേശത്താണെങ്കിൽ അന്ന് കുറച്ച് സമരങ്ങളും ഇതൊക്കെ ഉള്ള സമയമാണ്. കർഷക തൊഴിലാളികളുടെ ഒരു കേന്ദ്രമുണ്ട് അവിടെ, നെടുങ്കോലം എന്ന് പറയും. നെടുങ്കോലത്ത് കർഷക തൊഴിലാളികളുടെ സമരമായിട്ട് ബന്ധപ്പെട്ട് യോഗങ്ങളും പ്രകടനങ്ങളും ഒക്കെ ഉള്ള സമയമാണ്. മാത്രമല്ല അമ്പത് അമ്പത്തിരണ്ടെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വളർച്ചയുടെ ഘട്ടമാണല്ലോ. കൂടെ കൂടെ യോഗങ്ങളും പ്രകടനങ്ങളും ഒക്കെ കാണും. അപ്പം പരവൂരായിരിക്കുമ്പോൾ ഞാൻ എല്ലാ പ്രകടനങ്ങൾക്കും പോകും.
അന്ന് കോളേജിലെ ഇടതുപക്ഷ നേതാക്കന്മാരാരൊക്കെയായിരുന്നു?
അന്ന് എസ് എഫിൻ്റെ നേതാക്കന്മാർ വെളിയം ഭാർഗവൻ,
എസ് എഫിൻ്റെ.
ഒ എൻ വി കുറുപ്പ്,
ആ
പിന്നീട് സാംബശിവൻ,
ഓ
കിളിമാനൂർ ശ്രീരഞ്ജനൻ.
ഇവരൊക്കെ ഈ ഒ എൻ വി കുറുപ്പും സാംബശിവനും ഒക്കെ ക്ലാസ്സുകളിലൊക്കെ വേദിയിലും പ്രസംഗിച്ച് എസ് എഫിന്റെ എസ് എഫിന്റെ പ്രവർത്തകരായിരുന്നു.
സാംബ സാംബശിവൻ്റെ സാംബശിവൻ്റെ ക്ലാസ്സിലാണ് ഞാൻ മലയാളം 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 ക്ലാസ്സിൽ സാംബശിവനും ഞാൻ ഒരുമിച്ച് വരും.
ആ ആ ആ ഓ അത് ശരി.
അത് ഇൻ്റർമീഡിയറ്റിനാണ് പഠിച്ച് പഠിച്ചിരുന്നത്, ഇൻ്റർമീഡിയറ്റ് പഠിച്ചിട്ടാണ് പോയത്.
ഒ എൻ വിയോ
O N V B A B S B S B എക്ക് തന്നെ, വില്യം ഭാർഗവനും ബി എക്കാണ്, ഡിഗ്രിക്കാരാണ്.
വെളിയം ഭാർഗവനോ? ഓ, ഡിഗ്രിക്കാരാണ്. ശരി.
അവർ കോളേജ് ജംഗ്ഷനിലേക്ക് നിന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്യും. അത് പുറത്തു നിന്ന് സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്നത് നമ്മളെ ഒ മാധവനാണ്. ഒ മാധവനെ കോളേജിൽ നിന്ന് പുറത്താക്കിയായിരുന്നു.
ഓ ഓ അതെ. ആ
അപ്പോൾ കോളേജിന് പുറത്ത് നിന്ന് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്ന ജോലിയാണ് ഒ മാധവൻ ചെയ്യുന്നത്. അങ്ങനെ അപ്പം മോ മാധവനുമായിട്ട് എനിക്ക് പരിചയപ്പെടേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ
ഈ ആ സമയം പ്രസാദ് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ ഒരു ഘട്ടമാണെന്ന് പറഞ്ഞു ഈ അമ്പതുകളുടെ ആദ്യം.
അമ്പതുകളുടെ ആദ്യം
എന്തായിരുന്നു ഏറ്റവും അധികം ഈ യുവതി യുവാക്കളെ നിങ്ങളുടെ കോളേജിലുള്ളവരെ എസ് എഫിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും ആകർഷിച്ചത്?
അന്ന് എസ് എഫിലേക്ക് ആകർഷിക്കാൻ തക്ക വിധത്തിൽ അതാണ് പുരോഗമനപരമായ ഒരു സംഘടന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട സംഘടനയാണ്.
ആ ആ കുട്ടികൾ സ്റ്റുഡൻസ് ഒത്തിരി പോയിരുന്നോ?
കുട്ടികൾ കുട്ടികൾ വളരെ കുറച്ചേ പോയിട്ടുള്ളൂ. ഞാൻ ഒരു കൊച്ചുകുട്ടിയാണ്, എന്നെ ആരും പരിചയം, എന്നെ ആർക്കും അറിഞ്ഞും കൂടാ. ഞാൻ പോയി ആ ജാഥയിൽ കടപ്പാക്കട മുതൽ പുളയത്തോട് വരെ ജാഥയായി ശവസംസ്കാരം നടത്തുന്നതിനുള്ള ജാഥ പുറപ്പെടുന്നെന്നും പറഞ്ഞിട്ട് അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു കോളേജിലൊക്കെ. അങ്ങനെ ഞാൻ പോയി. അപ്പം ഞാൻ സൈലൻ്റായിട്ട് ഒറ്റപ്പെട്ട നിലയിൽ ഇതിലെല്ലാം സഹകരിച്ച് പോരുന്നു.
അങ്ങനെ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണോ പാർട്ടിയിൽ ചേർന്നത്?
അല്ലല്ലല്ല,
അതെങ്ങനെയാ?
പാർട്ടി ചേർന്നത്
ഇന്റർമീഡിയറ്റ് കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചോ?
യൂണിവേഴ്സിറ്റി കഴിച്ച് പഠിച്ചില്ല.
പഠിച്ചില്ല. ആ
അമ്പത്തൊന്നിലാണ് സാംബശിവൻ്റെ കഥാപ്രസംഗം എസ് എൻ കോളേജിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. സാംബശിവൻ്റെ ഒരു ചെറിയ കഥാപ്രസംഗം ഒരു ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എസ് എൻ കോളേജിൽ വെച്ച് തന്നെ,
എവിടെ വെച്ചായിരുന്നു? കോളേജിലാണ് ആദ്യത്തെ പ്രസംഗം.
ആ കോളേജിൽ വെച്ച് തന്നെ.
ഓ,
അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രചാരണം എന്നൊന്നും പറയുന്നില്ലല്ലോ. നാണുപാഠ്യനെന്നും പറഞ്ഞിട്ട് അങ്ങയുടെ മാമനുണ്ട്, ഭാര്യയുടെ അച്ഛൻ. അദ്ദേഹമാണ് അയാളുടെ ശിഷ്യ, അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വത്തിലാണ് വളർന്നത് സാംബശിവൻ. അങ്ങ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അങ്ങേര്.
അപ്പം ഞാൻ പിന്നെ പാർട്ടിയിലേക്ക് വരാനിടയായെന്ന് വെച്ചാൽ അമ്പത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പ് കാലം മിക്കവാറും ദിവസം പ്രകടനം കാണും പരൂര്. ചെറുതും വലുതുമായിട്ടുള്ള പ്രകടനങ്ങൾ കാണും. എല്ലാ പ്രകടനത്തിനും ഞാൻ പോകും. പരീക്ഷയ്ക്ക് എഴുതണമെന്നുള്ള ഓർമ്മയൊന്നും അപ്പോഴില്ല. പരൂര് വന്നാൽ ഈ പ്രകടനങ്ങളിലേക്ക് പങ്കെടുക്കുക എന്നുള്ള ജോലിയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ കണ്ടുപിടിച്ച് തന്നെ അമ്പത്തി മൂന്നായപ്പോൾ എന്നെ കണ്ടുപിടിച്ച് സെലക്ട് ചെയ്ത് പാർട്ടിയിലേക്ക് അവർ പാർട്ടി നേതാക്കന്മാർ തന്നെ കൊണ്ടുവന്നതാണ്. പാർട്ടി നേതാക്കന്മാർ അന്ന് പലരെ പാർട്ടി നേതാക്കന്മാരൊന്ന് മയിലോട് എം പി, മയിലോട് വാസു എന്ന് പറയും, കവിതയൊക്കെ എഴുതുന്ന ഒരാളാണ്. വേറൊന്ന് ഒരു മുഹമ്മദ് കുഞ്ഞുണ്ട്, ദേവുണ്ട്, എൻ വി ദേവുണ്ട്. എൻ വി ദേവ് കയർ തൊഴിലാളി മേഖലയിലെ ഒരു നേതാവാണ്. അപ്പോൾ മുഹമ്മദ് കുഞ്ഞ് അവിടെ ഒരു തൊഴിലാളിയാണ്. അയാൾ ഖുറാ ഖുറാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തെക്കും ഭാഗത്ത് മുസ്ലിങ്ങളുടെ ഇടയിൽ എങ്ങനെ പാർട്ടിയെ കെട്ടിപ്പടുക്കണമെന്നുള്ള രൂപത്തിൽ ചിന്തിച്ച മുഹമ്മദ് കുഞ്ഞിനെ ഏർപ്പെടുത്തി. അങ്ങനെ തങ്ങളെന്ന് പറയുന്നൊരു സഖാവ് മമ്മുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചു. അമ്പത്തി മൂന്ന് ഒക്ടോബർ മാസം മുപ്പതാം തീയതി ഞങ്ങൾ അഞ്ചു പേര് ഒരു കടയിൽ യോഗം ചേർന്നിട്ട് ആക്സിലറി സെല്ല് രൂപീകരിച്ചു. അന്ന് ആക്സിൽ അന്ന് സെല്ലാണ്. അമ്പത്തി അഞ്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ
ആരായിരുന്നു സെക്രട്ടറി?
സെല്ല് രൂപീകരിച്ച് ഞാൻ തന്നെ സ്വാഭാവികമായിട്ട് ഞാൻ തന്നെ സെക്രട്ടറിയായി.
അത് ശരി.
എന്നെ തന്നെ അവർ സെക്രട്ടറിയാക്കി. ഒരു പരമേശ്വരൻ പിള്ളയുടെ മകൻ മാധവൻ പിള്ള, പിന്നൊരു ഒരു കുറുപ്പ്, പിന്നെ ബലസിസ് എന്ന് പറഞ്ഞൊരു കച്ചവടക്കാരൻ്റെ മകൻ, ഈ തങ്ങള്, ഞാൻ.
അപ്പൊ സെല്ലിന്റെ രൂപീകരിച്ചിട്ട് ആദ്യത്തെ പൊളിറ്റിക്കലായിട്ടുള്ള പ്രവർത്തനം എന്തായിരുന്നു?
ബ്രാഞ്ച് രൂപീ സെല്ല് രൂപീകരിച്ചിട്ട് ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ കയർ തൊഴിലാളികളെ സംഘടിപ്പിക്കുക, മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് പാർട്ടി നിയോഗിച്ച ഉത്തരവാദിത്വം. മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ മുഹമ്മദ് കുഞ്ഞും സമർത്ഥനാണ് ആള്. അദ്ദേഹം ഖുറാനെല്ലാം ചൊല്ലി പിന്നെ യോഗത്തിലെ ആളിലേക്ക് വിളിക്കും. അപ്പോൾ അതൊന്നും എറിച്ചില്ല, സംഘടന ഉണ്ടായൊന്നുമില്ല മുസ്ലിങ്ങളുടെ ഇടയിൽ,
ജയിച്ചില്ല.
ദഹിച്ചില്ല അവർക്ക്.
എന്തായി മതപരമായ കാരണം കൊണ്ടാണോ തൊഴിലാളികൾ കൂടുതൽ
അകർന്നു നിൽക്കണമെന്നുള്ള ആഗ്രഹം
ആഗ്രഹം?
മുസ്ലിങ്ങൾക്ക്, മുസ്ലിം മത്സ്യത്തൊഴിലാളികൾക്ക് നമ്മിൽ നിന്ന് അകർന്നു നിൽക്കണമെന്നുള്ള ആഗ്രഹം, ഒരു അപകർഷതാബോധം, അതാണ് പാർട്ടിയിലേക്ക് വരാൻ അവർ അറച്ചത്. അവർ വെറും മത്സ്യത്തൊഴിലാളികളാണ്, മറ്റുള്ളവരുമായിട്ട് യാതൊരു സാമ്യം അവർക്കില്ല, അവരാരും ഇവരെ അംഗീകരിക്കത്തില്ല എന്നുള്ളൊരു അപകർഷതാബോധത്തിൽ നിന്നാണ് അവർ നമ്മളുമായിട്ട് അടുക്കാൻ തയ്യാറാകാതെ ദൂരെ നിന്നത്.
കയർ തൊഴിലാളികളോ?
കയർ തൊഴിലാളി നമ്മളുമായിട്ട് അടുത്തു. അത് താരതമ്യേന കുറച്ച് മാത്രം കയർ തൊഴിലാളികളുള്ള ഒരു മേഖലയാണത്. കോങ്ങാല്, പൊഴിക്കര, തെക്കുംഭാഗം എന്ന് പറയുന്ന നാല് വാർഡിലെ ചുമതലയാണ് ഞങ്ങൾ നിശ്ചയിച്ചത്.
പറവൂർത്തിൽ
പരൂർ പരൂർ പഞ്ചായത്തിൽ തന്നെ ഈ കോങ്ങാല്, പൊഴിക്കര, തെക്കുംഭാഗം. തെക്കുംഭാഗത്താണ് ഞങ്ങൾ യോഗം കൂടിയെങ്കിലും കോ കോങ്ങാലുള്ളവരാണ് ഞാൻ.
ഈ കയർ തൊഴിലാളികളുടെ അവിടുത്തെ ആദ്യത്തെ സമരം എന്നായിരുന്നു പരവൂര്?
പരൂർ ആദ്യത്തെ സമരം എന്ന് പറഞ്ഞാൽ അമ്പത്തിനാലിലെ മിനിമം വേജിന് വേണ്ടിയുള്ള സമരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ തൊള്ളായിരത്തി അമ്പത്തി മൂന്നിന് അടുത്ത തൊട്ടടുത്ത വർഷം തന്നെ അമ്പത്തിനാലിലാണ് ഡോക്ടർ തരകൻ്റെ
എത്ര മുഴുവൻ തൊഴിലാളികളും പണിമുടക്കി വന്നു?
അമ്പത്തിനാലിലെ സമരത്തിന് മുഴുവൻ തൊഴിലാളികളും പണിമുടക്കി.
എത്ര ദിവസം നീണ്ടു നിന്നു?
ദിവസം ഒരു പത്ത് മുപ്പത് ദിവസം നീണ്ടു നിന്ന്
ഓ, അത്രയും ദിവസം തൊഴിലാളികൾക്ക് കഞ്ഞി കുടിക്കാനൊക്കെയുള്ള ഏർപ്പാടെങ്ങനെ ഉണ്ടാക്കിയത്?
തൊഴിലാളികൾക്ക്. അത് ആദ്യ ആദ്യത്തെ സമരത്തിന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നീട് വന്ന സമരത്തിനെല്ലാം കേന്ദ്രീകരിച്ച് ഇപ്പം ഞങ്ങൾ ഞാനന്ന് അമ്പത്തിമൂന്ന് അമ്പത്തിനാലാദ്യമൊക്കെ പിന്നീട് ഈ തെക്കും ഭാഗത്തെ ബ്രാഞ്ച് സെല്ലിലാണല്ലോ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം പാർട്ടി മെമ്പറായി. ആറ് മാസം കഴിഞ്ഞ് പാർട്ടി മെമ്പറായി. പാർട്ടി മെമ്പറായപ്പോൾ എന്നെ എൽ സിയിലെടുത്ത് എൽ സിയിലെടുത്ത് ആറ് മാസം കഴിഞ്ഞപ്പം എന്നെ എൽ സി ആക്ടിങ് സെക്രട്ടറി ആക്കി. അപ്പം അമ്പത്തിനാലിൽ തന്നെ എൽ സി ആക്ടിങ് സെക്രട്ടറി ആയി. അമ്പത്തിനാല് അവസാനം ലോക്കൽ കമ്മിറ്റിയുടെ ഒരു സമ്മേളനം നടന്നു. അവിടെ വെച്ച് വീണ്ടും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ ഞാൻ ആക്ടിങ് സെക്രട്ടറി ആയതെന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ സമരം ഉണ്ടായിരുന്നു അമ്പത്തിനാല് ആഗസ്റ്റ് പതിനേഴാം തീയതി. ഈ അന്ന് തിരുവച്ചിയാണല്ലോ. അപ്പോൾ ട്രാൻസ്പോർട്ട് തൊഴിലാളിയുടെ സമരത്തിനെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് തൊഴിലാളി പണിമുടക്കുന്നു. പണിമുടക്കുന്ന സമയത്ത് അവർ കാര്യം പണിമുടക്കത്തില്ല. നമ്മൾ വളണ്ടിയേഴ്സായിട്ടുള്ള ആൾ പോയി ബസ് ബുക്കറ്റ് പിക്കറ്റ് ചെയ്ത് പണിമുടക്ക് വിജയിപ്പിക്കണമെന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ ചാത്തന്നൂർ ഏരിയയിലെ സഖാക്കളെല്ലാം കൂടി അമ്പത്തിനാല് ആഗസ്റ്റ് പതിനേഴാം തീയതി ചാത്തന്നൂർ കേന്ദ്രീകരിച്ച് ബസ് ബസ് പിക്കറ്റ് ചെയ്ത്. ആദ്യത്തെ പിക്കറ്റിങ്ങിന് ഞങ്ങളാരെയും അറസ്റ്റ് ചെയ്തില്ല. അറസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ അറസ്റ്റ് ചെയ്യാൻ സംഭവിച്ചില്ല, ഞങ്ങൾ ഓടിക്കളഞ്ഞു. ആ ഓടി ഓടിക്കളയണമെന്നായിരുന്നു അവർ വ്യവസ്ഥ. കുറേ പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരെയും അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കാത്ത വിധത്തിൽ ബാക്കിയുള്ളവർ ഓടണം എന്ന് വ്യവസ്ഥപ്പെടുത്തിയിരുന്നു. നമ്മൾ ചന്ദ്രസേനെ അറിഞ്ഞൂടെ? ചന്ദ്രസേനൻ്റെ ചേട്ടൻ കാർത്തികരാണ് അന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി.
എം കെ കാർത്തികേയൻ മരിച്ചുപോയായിരുന്നു, നേരത്തെ തന്നെ മരിച്ചുപോയി. അപ്പോൾ കാർത്തികേയനായിരുന്നു ലീഡർ. രണ്ടാമത്തെ ബാച്ച് ഞങ്ങൾ ആലോചിച്ചിട്ട് ആദ്യത്തെ ബാച്ച് ഓടിയാൽ എവിടെ എവിടെ ക്യാമ്പ് ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചിരുന്നു. ഒരു ക്ഷേത്രത്തിൻ്റെ കളിത്തട്ടിലാണ് പോയിരിക്കാൻ വന്ന് ക്യാമ്പ് ചെയ്യാൻ നിർദ്ദേശിച്ചത്. അവിടെ ഞങ്ങളിരുന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത അവസാനം കയ്യും കാലും എല്ലാം കോർത്ത് കിടക്കണമെന്ന് തീരുമാനിച്ച്. കയ്യും കാലും എല്ലാം കോർത്ത് കിടന്നപ്പോൾ ഞങ്ങൾ സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശ്രീധരക്കുറുപ്പെന്ന് പറഞ്ഞൊരു സാഹാണ്, അയാളങ്ങ് പുറത്തായി പോയി. ഞങ്ങളെല്ലാം വളഞ്ഞിട്ടടിച്ച് ഭീകരമായിട്ട് മർദ്ദിച്ച് ഓരോരുത്തരെ വലിച്ചൂരിയെടുത്ത് കിടന്നിടത്ത് തന്നെ ഇട്ടടിച്ച് നടുവിനെ കുത്തി ബസ് കയറ്റി നല്ലപോലെ അടിച്ച്. പിന്നെ കുറുപ്പങ്ങ് പുറത്തായി, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. അങ്ങനെ കുറുപ്പ് അവധിയെടുത്ത് പാർട്ടിയിൽ നിന്ന്. അങ്ങനെ എന്നെ ആക്ടിങ് സെക്രട്ടറി ആക്കി. ആഗസ്റ്റ് മാസം കഴിഞ്ഞ് സെപ്റ്റംബർ ആയപ്പോഴത്തേക്ക് എന്നെ ആക്ടിങ് സെക്രട്ടറി ആക്കി.
ഇത് ചാത്തന്നൂർ ഏരിയ,
ചാത്തന്നൂർ ഏരിയ അല്ല, Paloor area, Paloor L C.
Paravur area.
Paloor L C എന്ന് പറയുന്നത് പരൂരും പൂതക്കുളം പഞ്ചായത്തും രണ്ട് പഞ്ചായത്തും ചാത്തന്നൂരിൻ്റെ രണ്ട് വാർഡും നെടുങ്ങോലം വാർഡ്, രവീന്ദ്രൻ്റെ സ്ഥലമെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ വിസ്തൃതമായൊരു പ്രദേശം തന്നെയാണ് ലോക്കൽ കമ്മിറ്റി രൂപീകരിച്ചത്. പിന്നെ അമ്പത്തിനാലില് മാത്യു തരകൻ്റെ ആണല്ലോ കശ പിന്നെ കയർ തൊഴിലാളികളുടെ മിനിമം വേജസ്.
അതെ,
മിനിമം വേജസ് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയും മിനിമം വേജസ് പ്രഖ്യാപിച്ചതിന് ശേഷം നടപ്പിലാക്കുന്നതിന് വേണ്ടിയും രണ്ട് സമരം ഉണ്ടായിരുന്നു.
അന്ന് മിനിമം വേജസിന്റെ പാതി കൂലി പരവൂർ കിട്ടിയിരുന്നോ തൊഴിലാളികൾക്ക്?
ചെറിയ എമൗണ്ട് രണ്ട് രണ്ട് രണ്ടെണ്ണ മൂന്നെണ്ണയൊക്കെ വർദ്ധിപ്പിച്ചതേ ഉള്ളൂ. ഞങ്ങൾ എട്ട് പത്ത് കൊല്ലമായിട്ട് എട്ട് പത്ത് സമരം നടത്തിയിട്ടുണ്ട്. എല്ലാ സമരത്തിനും രണ്ടെണ്ണ വീതം അടുത്ത വർദ്ധിപ്പിച്ച് കിട്ടുമായിരുന്നു. പക്ഷേ മിനിമം വേജസിൻ്റെ അടുത്തെങ്ങും എത്തിയിട്ടില്ല. രണ്ടെണ്ണ വീതമൊക്കെ വർദ്ധിപ്പിക്കത്തേ ഉള്ളവർ. മുരത്ത മുതലാളിമാരാണ്, പാവപ്പെട്ട തൊഴിലാളികളും. പതിനായിരം തൊഴിലാളികളുണ്ട്, തല്ലുക തല്ലുകാരും പിരിപ്പുകാരും എല്ലാം കൂടെ. അവരെല്ലാം നമ്മൾ സംഘടിപ്പിച്ചു. അപ്പം ഞാൻ സെൽ സെക്രട്ടറി ആയിരുന്ന ഞാൻ പിന്നീട് ആക്ടിങ് സെക്രട്ടറി ആയല്ലോ. ആക്ടിങ് സെക്രട്ടറി ആയി പിന്നെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയപ്പം കയർ തൊഴിലാളി സമരത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വം എന്നിൽ നിക്ഷിപ്തമായി. അങ്ങനെ ഞാൻ പട്ടിണി കിടന്ന പട്ടിണി കിടന്നാണെന്ന് നടക്കുന്ന സമരം നടത്തുന്ന കേട്ടാ, പൈസ പിരിവില്ലെന്ന്, ആരെയും പൈസ പിരിക്കാൻ പാടില്ല, പിരിക്കാൻ പാടില്ല, പൈസ പിരിക്കത്തുമില്ല.
അങ്ങനെ എവിടെയെങ്കിലും പോയി വല്ലപ്പോഴും ഒത്തിരി കഞ്ഞി കിട്ടും, അല്ലെങ്കിൽ ഒത്തിരി ചോറ് കിട്ടും. പിന്നെ വല്ലപ്പോഴും വീട്ടിൽ പോകും. വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും ആഹാരം തരും. വീട്ടിൽ ചെന്നാലും അമ്മാവൻ വിലക്കിയിട്ടുണ്ട് എനിക്ക് ആഹാരം തരരുതെന്ന്. പക്ഷെ അമ്മ എങ്ങനെയായാലും എന്നെ തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ ചോറ് കൊണ്ടുവന്ന് എന്നെ വിളിച്ച് അവിടെ വെച്ച് ആഹാരം തരും.
ഈ കയർ തൊഴിലാളി പണിമുടക്കേ, തൊഴിലാളികൾ പണിമുടക്കി കഴിഞ്ഞാൽ പല കളങ്ങളിലാണല്ലോ ജോലി ചെയ്യുന്നത്.
ആ ഓ
എല്ലാ ദിവസവും പ്രകടനം ഉണ്ടാവുമോ? എന്താ ചെയ്യുക പ്രതിഷേധം കാണിക്കാൻ?
ഒന്നോ രണ്ടോ സ്ഥലത്തെ പ്രകടനം കാണാൻ നടക്കത്തുള്ളൂ, ഒന്നോ രണ്ടോ കേന്ദ്രങ്ങളിലേ നടക്കത്തുള്ളൂ. തൊണ്ടുതല്ല് തൊണ്ടുതല്ലെന്ന് പറയുന്നത് കായൽ തീരത്ത് ഇങ്ങനെ നിരന്നിരിക്കുകയാണ് തൊഴിലാളികളെ. ആ കായലിൽ നിന്ന് തൊണ്ടിട്ട് കൊണ്ട് എടുത്തോണ്ട് വന്ന് അവിടെ വെച്ച് തല്ലുക, ചകിരിയാക്കുക, ആ ചകിരി കൊണ്ട് വന്ന് പിരിക്കുക, ഇതാണല്ലോ അതിൻ്റെ പ്രക്രിയ.
അല്ല, പണി മുടക്കിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും തൊഴിലാളികൾ ഒത്തുചേരുമായിരുന്നോ? അതല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക്
എല്ലാവരും ഒത്തു ഒത്തുചേരാനൊക്കത്തില്ല, അവരെല്ലാം അവരെ വീടുകളിൽ പോവുക. വേണ്ട, പണി പണി നടത്താൻ നമ്മൾ സമ്മതിക്കത്തില്ല.
അത് നമ്മളെ സംഘം ഇട്ട് പോയിട്ട് എതിർക്കും,
സംഘടന സംഘമായിട്ട് പോയി മുടക്കും. അതായത് ഈ തൊണ്ട് എടുപ്പ് തൊഴിലാളികളുണ്ട്, ഈ കായലിൽ താഴ്ത്തിയിട്ട് പൊക്കിയെടുക്കുന്നവരുണ്ട്, താഴ്ത്തുന്നവരും എടുക്കുന്നവരുമുണ്ട്.
പൊക്കിയെടുക്കുന്നവർ.
അവർ സംഘടിതരാണ്. അവർ പത്തിരുപത്തഞ്ച് പേരുണ്ട് ഒരു പ്രധാന കേന്ദ്രത്തിൽ. ആ കേന്ദ്രമാണ് നമ്മളെ പ്രധാനപ്പെട്ട സമര കേന്ദ്രം. അവിടെ വരാൻ കഴിയുന്നവരെല്ലാം വരിക, കഞ്ഞി വെച്ചാൽ കഞ്ഞി എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ വ്യാപകമായിട്ടുള്ള റിലീഫ് നടത്താനുള്ള ശേഷി മറ്റൊന്നുമില്ല അന്ന്.
ഈ അമ്പത്തിനാലിലെ മിനിമം കൂലി സമരമാണ് പരവൂരിലെ ആദ്യത്തെ സമരം അല്ലേ?
ആദ്യത്തെ സമരം
ശരി. അപ്പോൾ ലോക്കൽ സെക്രട്ടറി ആയി കഴിഞ്ഞിട്ട് പിന്നെ ട്രാൻസ്പോർട്ട് സമരം, അത് കഴിഞ്ഞുള്ള പ്രധാനപ്പെട്ട സമരം ഏതായിരുന്നു?
ലോക്കൽ സെക്രട്ടറി. പിന്നീടത് കഴിഞ്ഞിട്ട് എല്ലാ വർഷവും കയർ തൊഴിലാളികളുടെ സമരം ഉണ്ടായിരുന്നല്ലോ. അമ്പത്തഞ്ചായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് അമ്പത്താറായപ്പോൾ പാർട്ടിയുടെ ഘടന മാറി, ബ്രാഞ്ചായി. ഈ ലോക്കൽ കമ്മിറ്റിയുടെ പ്രദേശമാകെ ഉൾപ്പെടുന്ന ഒരു ബ്രാഞ്ച്, പത്ത് നൂറ്റി ഇഷ്ടം മെമ്പർമാരടങ്ങുന്ന ഒരു ബ്രാഞ്ചാണ് അന്നത്തെ റിവിഷനിസ്റ്റുകൾ രൂപീകരിച്ചത്. ചെറിയ യൂണിറ്റുകളല്ല, വലിയ ഒരു, അപ്പം അതിനെ എക്സിക്യൂട്ടീവും സെക്രട്ടറി ജോയിൻറ്റ് സെക്രട്ടറിയൊക്കെ വെച്ച്. അപ്പം ബ്രാഞ്ച് രൂപീകരിച്ചപ്പോൾ ഞാൻ അതിൻ്റെ സെക്രട്ടറിയും വേറെ സ്ഥാപന അസിസ്റ്റന്റ് സെക്രട്ടറിയാക്കി. അന്ന് കൊല്ലത്ത് ഓരോ പരിപാടിക്ക് ഞങ്ങൾ ക്ഷണിക്കും. കൊല്ലത്ത് കശുവണ്ടി തൊഴിലാളി സമരത്തിന് വിളിക്കും. ആ സമരത്തിനെല്ലാം നമ്മൾ പോവും. അവിടെ തങ്ങൾ ന്യൂസിലിയാരുടെ ഫാക്ടറിക്ക് മുമ്പ് ഹെഡ് ഓഫീസിന് മുമ്പിലും മറ്റും നടക്കുന്ന നിരാഹാര സമരത്തിന് പോയി മുദ്രാവാക്യം വിളിച്ച് കൊട്ടിയത്തുണ്ട്, കൊല്ലം കിളിയല്ലൂരുണ്ട് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി മുദ്രാവാക്യം വിളിച്ച് അനുഭവം രേഖപ്പെടുത്തി വൈകിട്ട് തിരിച്ചു വരിക. അപ്പോൾ അത് എല്ലാ സ്ഥലത്തുനിന്നും പ്രാദേശിക സഖാക്കളെ വിളിച്ച് പ്രകടനം നടത്തി. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് കൊല്ലം കൊല്ലം കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
അമ്പത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ അപ്പോഴാണല്ലോ നമ്മൾ ആദ്യമായിട്ട് പ്രവർത്തനത്തിലേക്ക് വരുന്നത്.
ആ ആ
അവിടെ എങ്ങും ജയിച്ചില്ലല്ലോ നമ്മൾ സീറ്റുകളൊന്നും.
അമ്പത്തിരണ്ടില് ഒരു ജയിച്ച്
എവിടെ? തിരുവനന്തപുരം, പരവൂര്.
പരവൂര്.
ഓ, വേറെ എവിടെയൊക്കെ ജയിച്ചു?
തീരെ അന്ന് എൺപത്തിരണ്ടില് നമുക്ക് എത്ര സീറ്റെന്ന് ഞാൻ ഓർക്കുന്നില്ല, പത്തിരുപത്തെട്ട് സീറ്റുണ്ടായിരുന്നു.
ഇവിടെ കൊല്ലത്ത് മാത്രമോ?
കൊല്ലത്ത് മാത്രമല്ല, കേരളത്തിലെ തിരുകൊച്ചിയിൽ തിരുകൊച്ചിയിൽ
കേരളത്തിൽ മൊത്തം തിരുക്കൊച്ചിയിൽ തിരുക്കൊച്ചിയിൽ ഇരുപത്തഞ്ച് സീറ്റ്. പക്ഷേ
പത്തിരുപതിലധികം ഇത് ഇരുപതിലധികം ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് ഓർമ്മ.
അമ്പത്തി ആറായപ്പോഴേക്കും നമ്മുടെ അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും
അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മൾ കേരളമായല്ലോ.
ആ അപ്പൊ തിരുക്കൊച്ചി പ്രദേശത്ത് നമുക്ക് സീറ്റുകളുടെ എണ്ണം ഇരുപതിൽ നിന്ന് എത്രയായി?
അമ്പത്തിനാലിലൊരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, തിരുകൊച്ചി തെരഞ്ഞെടുപ്പ്.
ആ
അത് പട്ടംതാണുപിള്ളയായിട്ട് യോജിച്ചായിരുന്നു.
ഉം
പട്ടംതാണുപിള്ളയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഐക്യമുണ്ടാക്കി യോജിച്ച് മത്സരിച്ചാണ്. ഒരു മാനിഫ മാനിഫെസ്റ്റോ ഉണ്ടാക്കി. ആ മാനിഫെസ്റ്റോയ്ക്കകത്ത് കുടിയെടുപ്പുകാരെ സംരക്ഷിക്കും, പിന്നീട് കുടിയായ്മ കൃഷിക്കാരെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് കൃഷിക്കാരുമായിട്ട് ബന്ധപ്പെട്ട ചില മുദ്രാവാക്യങ്ങളുണ്ട് അതിനകത്ത്. പട്ടംതാണുപിള്ള ജയിച്ചപ്പോൾ പട്ടംതാണുപിള്ള നമ്മളിൽ നിന്നും കാലുമാറി വേറെ പോയി. പക്ഷെ നമ്മളൊരു യൂണിറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്ത് ഏറ്റെടുത്ത് സാർവത്രികമായിട്ട് കുടിയെടുപ്പുകാരെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനത്തിലേർപ്പെട്ടു. അത് അന്ന് കുടിയെടുപ്പുകാരെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എതിർപ്പ് വരും. ആ എതിർപ്പിന് അത് ഞങ്ങളുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ അത്ര കണ്ട് കുടിയെടുപ്പുകാർ കേന്ദ്രീകരിച്ചുള്ള സ്ഥലമല്ലേ, കർഷക തൊഴിലാളി കേന്ദ്രമല്ലല്ലോ. ഒറ്റയ്ക്കും തെറ്റയ്ക്കുമാണ് കുടിയെടുപ്പുകാർ താമസിക്കുന്നത്. അവരെ സംഘടിപ്പിച്ച് അവരെ ബോധവാൻ ബോധവാന്മാരാക്കി ബോധവതികളാക്കി. ഈ
അപ്പൊ അത് കർഷക സംഘത്തിന്റെ കീഴിലായിരുന്നോ
അത് കുടിയെടുപ്പുകാരുടെ കുടിയെടുപ്പുകാരുടെ സംഘടന തന്നെ.
കുടിയെടുപ്പുകാരുടെ സംഘടന ഉണ്ടായിരുന്നു?
കുടിയെടുപ്പുകാരുടെ സംഘടന എന്നുള്ള രൂപത്തിൽ പിന്നീട് വരുന്നുള്ളൂ.
ഉം
ആദ്യം ഇവരെ കുടിയെടുപ്പുകാരെ സംഘടി സംഘടിപ്പിക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച നിർദ്ദേശം. ആ നിർദ്ദേശം അനുസരിച്ച് അവർ സംഘടിപ്പിച്ചു. അപ്പോൾ ഇതിനകത്ത് പട്ടംതാണുപിള്ളയായിട്ട് യോജിച്ചുള്ള ജോയിൻറ്റ് മാനിഫെസ്റ്റോയ്ക്കകത്ത് ഈ ആവശ്യങ്ങൾ ഗവൺമെൻറ് മുമ്പിൽ ഉന്നയിച്ചിരുന്നല്ലോ.
ഉൾക്കൊള്ളിച്ചിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ഈ പ്രശ്നം എടുക്കും എന്ന് മനസ്സിലായിക്കൊണ്ട് ജന്മിമാരും കുറേ ബേജാറായി. അങ്ങനെ കുറേ സംഘർഷങ്ങളും കുറേ പിന്നീട് ഏറ്റുമുട്ടലുകളും ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്.
ഈ അമ്പതുകളിലാണ് വലിയ വളർച്ചയാണ്.
പാർട്ടിയുടെ.
ആ അമ്പത്തി രണ്ടിലൊക്കെ അമ്പത്തിരണ്ട് ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ചിറയൻകീഴ് സ്വതന്ത്രം ജയിച്ചതല്ല, വേറെങ്ങും ജയിച്ചില്ല.
അമ്പത്തിരണ്ടില് സ്വതന്ത്രം വി പി നായർ ജയിച്ചു.
എവിടെ?
ചിറയൻകീഴ്.
ചിറയൻകീഴ്.
ചിറയൻകീഴ് എന്ന് പറഞ്ഞാൽ പരവൂരും ചടയമംഗലം കൂടെ ഉൾപ്പെടുന്ന സ്ഥലമാണ്.
ആ ആ
കോൺസ്റ്റിറ്റ്യുവൻസി അങ്ങനെയായിരുന്നു.
ആ
കൊല്ലം വരത്തില്ല, കൊല്ലത്ത് ശ്രീകണ്ഠൻ നായരും.
ആ ആ
വി പി നായർ ചിറയൻകീഴ് മണ്ഡലം എന്ന് പറഞ്ഞാലും പരവൂർ മണ്ഡലവും ചടയമംഗലം മണ്ഡലവും കൂടെ ചേർന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്.
നമുക്ക് തുലവും നമ്മുടെ സ്വാധീനം കുറവായിരുന്നു അമ്പതുകളുടെ ആദ്യം. എന്നാൽ അമ്പത്തി ആ ഏഴാവുമ്പോഴേക്കും ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയുള്ള ഒന്നായിട്ട് മാറുന്നു. അപ്പോൾ ഈ പരവൂര് പ്രദേശത്തെ ആസ്പദമാക്കി ചിന്തിക്കാം, പൊതുവെ പറയണ്ട, എന്താണ് ഈ വളർച്ചയ്ക്ക് പിന്നിലുള്ളത്?
അമ്പത്തേഴ് അതിൽ പ്രധാനപ്പെട്ട ഘടകം കയർ തൊഴിലാളികളും കർഷക തൊഴിലാളികളും തന്നെയാണ്.
അത് മിനിമം കൂലിക്ക് വേണ്ടിയുള്ള സമരം.
മിനിമം കൂലിക്ക് വേണ്ടിയുള്ള സമരം. കയർ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ജനസംഖ്യയിൽ ഗണ്യമായ ഭാഗമാണല്ലോ. മിക്കവാറും വീട്ടിൽ കശുണ്ട് കയർ തൊഴിലാളികളുണ്ട്.
അതേസമയത്ത് മത്സ്യത്തൊഴിലാളികൾ വേണ്ടത്ര വന്നില്ല.
മത്സ്യത്തൊഴിലാളികൾ പടിഞ്ഞാറൻ മേഖലയിൽ മൂന്നാല് വാർഡുകളിലേ ഉള്ളൂ. കയർ തൊഴിലാളികൾ പരവൂരും പൂതക്കുളം എടുക്കുമ്പോഴത്തേക്കും നെടുങ്കോലം കൂടെ എടുക്കുമ്പോഴത്തേക്ക് പതിനായിരത്തിലധികം തൊഴിലാളികൾ വരും.
ശരി, അമ്പത്തി ഐക്യ കേരളം രൂപീകരിച്ചപ്പോൾ ഇവിടെ, അപ്പോൾ അവിടെ സഖാവ് ഇവിടെ ഇരുന്നു, പരവൂർ സെക്രട്ടറി.
ഐക്യകേരളം രൂപീകരിച്ചപ്പോൾ ഞാൻ പിന്നെ പരവൂർ ബ്രാഞ്ച് സെക്രട്ടറി.
അത് ശരി. അപ്പോൾ അന്ന് എന്തായിരുന്നു, അല്ല ചടങ്ങ് വല്ലതും ഉണ്ടായിരുന്നു?
അന്ന് ചടങ്ങെന്ന് പറഞ്ഞാൽ പിന്നെ പാർട്ടി ഗവൺമെന്റ് രൂപീകരിക്കുന്നതിൻ്റെ പ്രകടനങ്ങളും മറ്റുമൊക്കെ ആയിരുന്നു.
ഉം.
നമ്മൾ
അല്ല, ഐക്യ കേരള ശരി, നമ്മൾ ഇലക്ഷൻ നടന്നു, അമ്പത്തേഴിൽ ഇലക്ഷൻ നടന്നു, നമുക്ക് ഭൂരിപക്ഷം കിട്ടി. ഭൂരിപക്ഷം കിട്ടുമെന്ന് കരുതിയിരുന്നു.
ഭൂരിപക്ഷം കിട്ടുമെന്ന് കരുതിയിരുന്നു വെച്ചാൽ ഞാനന്ന് ജൂനിയറല്ലേ,
ആ എന്നാലും എന്തായിരുന്നു
ഭൂരിപക്ഷം കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു,
ആഗ്രഹിച്ചിരുന്നു, കിട്ടുമെന്ന് കരുതിയിരുന്നില്ല അല്ലേ?
കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ശരി. അപ്പോ ഈ സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞപ്പോ എന്തായിരുന്നു തൊഴിലാളികളിലും ജനങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്നൊരു വികാരം?
സർക്കാർ രൂപീകരിച്ച് കഴിഞ്ഞപ്പം തൊഴിലാളികളുടെ പ്രശ്നങ്ങളെല്ലാം ഗവൺമെൻറ് വഴി പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ സമരങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി പാവപ്പെട്ട തൊഴിലാളികളുടെ കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും സംരക്ഷിക്കുക എന്നുള്ള ജോലി നമ്മൾ നിർവഹിച്ചുകൊണ്ടേയിരുന്നു.